ആരോ വരുന്നുണ്ടല്ലോ.
വൈകുണ്ഠം കൺസ്ട്രക്ഷൻസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും?
യാ, പ്ലീസ് കം, ഇരിക്കൂ.
ആ, Thanks.
ഇത് കമ്പനിയുടെ ഉടമസ്ഥയുടെ P A holder Amrita Ravindranath.
Hello,
അപ്പോൾ ഉടമസ്ഥ?
എൻ്റെ അമ്മയാണ്. അമ്മയുടെ ഹെൽത്ത് പ്രോബ്ലം കാരണം ഞാൻ
I am Kumar, D N Kumar.
Hello,
I am here for a business deal. നിങ്ങൾ?
ഞാനിവിടുത്തെ ഒരു ജോലിക്കാരനാ. അല്ല, എവിടെയോ കണ്ട പരിചയം.
<laughs> സാധ്യതയില്ല. ഞാൻ പത്ത് വയസ്സുള്ളപ്പോൾ മുതൽ നാട്ടിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. I was in Mumbai with my maternal uncle. Later I move to Europe.
ഇവിടെ എവിടെയാ സ്ഥലം?
സത്യം പറഞ്ഞാൽ ഇവിടെ എനിക്കിപ്പോൾ ഒരു സ്ഥലം അത്യാവശ്യമാണ്. സി, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. നല്ല ലൊക്കേഷനിൽ വെൽ കൺസ്ട്രക്റ്റഡ് ഫ്ലാറ്റ്സ് ഉണ്ടെങ്കിൽ എനിക്ക് താല്പര്യമുണ്ട്. ഞാനിങ്ങനെ സിറ്റിയിലും സബബ്സിലും ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ബോർഡ് കണ്ടത്. In fact I like your buildings. ഞാൻ കഴിഞ്ഞ ദിവസം വൈകുണ്ഠം കൺസ്ട്രക്ഷൻസിൻ്റെ ഒരു ഫ്ലാറ്റ് കണ്ടു. Good, well designed. By the by, നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്?
തൽക്കാലം ഇവിടെ തന്നെ. ഞങ്ങൾക്കിതൊരു ട്രാൻസിഷൻ്റെ സമയമാണ്. താമസിയാതെ ഓഫീസ് മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റും. ആട്ടെ, ഏത് ഫ്ലാറ്റാ സാർ കണ്ടത്?
The one with white and grey paint, near Vazhuthacaud I think.
ഓ,
എന്താ അതിൻ്റെ പേര്?
വഴുതക്കാടാണെങ്കിൽ സത്യത്തിൽ ഞങ്ങളുടെ രണ്ട് ഫ്ലാറ്റുകളുണ്ട്, നെസ്റ്റും വിങ്സും. ഒരെണ്ണം അമ്പലത്തിൻ്റെ കിഴക്ക് വശത്ത്. അതൊക്കെ അമ്മൂൻ്റെ അച്ഛൻ്റെ കാലത്ത് കെട്ടിയതാ.
ഓ, I C. അപ്പോൾ നല്ല ലെഗസിയുള്ള സ്ഥാപനം തന്നെ.
സത്യത്തിൽ അതാണ് ഞങ്ങളുടെ ഏറ്റവും മോശം ഫ്ലാറ്റ്. അത് അന്നത്തെ പാർട്ട്ണറുടെ ഇടപെടൽ മൂലം ആകെ പ്രശ്നത്തിലായിരുന്നു. എങ്കിലും റെസിഡൻസ് സാറ്റിസ്ഫൈഡ് ആണ്. ഈ പ്രോജക്റ്റ് I assure you അതിലും പത്ത് മടങ്ങ് നന്നാവും. It will worth the money.
ആ, എവിടെയാണ് നിങ്ങളുടെ ലൊക്കേഷൻ?
ആ
ദാ
സാർ, ദാ ഇവിടെയായിട്ട് വരും. എന്ന് വെച്ചാൽ സിറ്റിന്ന് ലേശം വിട്ടുമാറിയിട്ടാണ്. പക്ഷെ സാറ് നോക്കണം, പത്ത് മിനിറ്റത്തെ ഡ്രൈവ് കൊണ്ട് പാളയത്തെത്താം.
അല്ല, എത്ര മുറിയുടെ ഫ്ലാറ്റാണ് സാറിന് വേണ്ടത്? Two or three?
Two and three. എത്ര ഫ്ലാറ്റ്സ് ആണ് ഈ പ്രോജക്റ്റിലുള്ളത്?
ആദ്യത്തെ സ്റ്റേജിൽ പന്ത്രണ്ടെണ്ണം, മൂന്ന് നിലയിൽ നാല് വീതം ഓരോ നിലയിലും. തീർത്തും റെസിഡൻഷ്യൽ പർപ്പസാണ് ഞങ്ങളുടെ മനസ്സിൽ. ഒരു ഫാമിലി കൺസെപ്റ്റാണ്. നല്ല പന്ത്രണ്ട് കുടുംബങ്ങൾ ഒന്നിച്ചു കഴിയുന്ന ഒരിടം. ബഹളവുമില്ല, തിക്കും തിരക്കുമില്ല.
Yeah yeah that's what I too want. എനിക്കൊരു ആറ് ഫ്ലാറ്റ്സ് ഒന്നിച്ചു വേണം. I mean ഒരു ഫ്ലോർ മുഴുവൻ, പിന്നെ ഓരോ നിലയിലും ഓരോന്ന് വീതം.
ആറോ?
കേട്ട് ഞെട്ടണ്ട. See, I am into tourism business. ഞങ്ങൾക്ക് ഹോം സ്റ്റേ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കൂടിയാണിത്. You know, നമ്മുടെ നാട്ടിലെത്തുന്ന വിദേശികളിൽ നല്ല ശതമാനവും ഹോട്ടലുകളിൽ താമസിക്കാൻ ആഗ്രഹമില്ലാത്തവരാണ്. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ we get rented apartments, fully furnished. നമുക്ക് കുക്ക് ചെയ്യാം, സ്വന്തം വീട് പോലെ കഴിയാം. ഹോട്ടലിൻ്റെ പകുതി ചെലവേ വരൂ. വീടിൻ്റെ പ്രൈവസിയും കംഫർട്ട്സും ഉണ്ടാവും താനും. ഫ്ലാറ്റ് ആകുമ്പോൾ സെക്യൂരിറ്റിയും അഷ്വേർഡാണ്, <laughs> അല്ലേ?
അതെ,
അതുകൊണ്ട് ഞാൻ കേരളത്തിന്റെ പല ഭാഗത്തും പുതിയതായി പണിയുന്ന ഫ്ലാറ്റ്സ് അന്വേഷിക്കുന്നു. ഹോ, എത്ര പെട്ടെന്നാ ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ഇങ്ങനെ മാറിയത്. മണ്ണിന് പൊള്ളുന്ന വില.
ആറ് ഫ്ലാറ്റ് ഒന്നിച്ച് ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ?
<laughs> വെറുതെ വേണ്ട, പണം തരാം. ഓരോ ഫ്ലാറ്റിനും ഓരോ ലക്ഷം ടോക്കൺ അഡ്വാൻസ്. ആ, പക്ഷെ ഒരു കണ്ടീഷൻ. നമ്മളൊരു എഗ്രിമെന്റ് ഉണ്ടാക്കും. എൻ്റെ ചില കണ്ടീഷൻസ് നിങ്ങൾ അംഗീകരിക്കണം. ആകെയുള്ള പന്ത്രണ്ട് ഫ്ലാറ്റ്സിൽ ആറെണ്ണം വാങ്ങുന്നയാളെന്ന നിലയിൽ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ.
തീർച്ചയായും.
ആ, ഓക്കെ. അപ്പോൾ ആറ് ഫ്ലാറ്റ്സിന് ആറ് ലക്ഷം രൂപ അഡ്വാൻസ്. ഓക്കെ.
ശരി.
അമ്മേ, കുടിച്ചാട്ടെ. ഒട്ടും കുടിച്ചിട്ടില്ലല്ലോ.
വേണ്ട.
കുടിക്ക്.
അമ്മേ,
ആ, നീ വന്നോ? എന്താ ഇന്ന് നേരത്തെ വന്നത്?
അതിന് ഞാനെങ്ങും പോയില്ലല്ലോ അമ്മേ. ദേ ഇത് കണ്ടോ? നോക്കി.
എന്താ ഇത്? ചെക്കല്ലേ? അല്ലേ?
ആ ചെക്ക. എത്ര രൂപയെന്ന് കണ്ടോ? അമ്മയുടെ കണ്ണാടി ഇതെവിടെ പോയി? അതിവിടെയാണല്ലോ വെച്ചിരുന്നത്. ആ ജാനു എടുത്ത് മാറ്റി വെച്ച് കാണും. അല്ല, അമ്മ ഇതുവരെ ചെക്ക് വായിച്ചു കഴിഞ്ഞില്ലേ? ദേ ആറ് ലക്ഷം രൂപയുണ്ട്.
എന്തിനാ ആറ് ലക്ഷം രൂപ? ദത്തന് നമ്മളിനി കാശ് കൊടുക്കാനുണ്ടോ? ഉണ്ടോ?
എന്റെ പൊന്ന് പത്മാവതി അമ്മേ, നമുക്ക് ലോട്ടറി അടിച്ചില്ലേ? ഒറ്റയടിക്ക് ആറ് ഫ്ലാറ്റല്ലേ പോയത്? ഇങ്ങനൊരു സംഭവം ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലമ്മേ. എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് വേവലാതിപ്പെട്ടിരിക്കുമ്പോ പെട്ടെന്ന് ഇങ്ങനൊരു ഹെൽപ്പ്.
ആരോടും കാശ് വാങ്ങിക്കരുത്, സൂക്ഷിക്കണം. ചതിക്കും, ചതിക്കും. രവിച്ചേട്ടൻ ഏതാണ്ട് പറഞ്ഞായിരുന്നല്ലോ, എന്തായിരുന്നു അമ്മു അത്? ആ, ദത്തം വരും, സൂക്ഷിക്കണം. മോള് മുമ്പിലേക്ക് പോകരുത്. നിന്നെ കണ്ടാൽ അയാൾക്ക് അപ്പം കലിയിളകും.
അമ്മ കിടന്നാട്ടെ, കുറച്ച് വിശ്രമിച്ച് കഴിയുമ്പോ ഈ ക്ഷീണമൊക്കെ മാറും. കിടന്നാട്ടെ.
അങ്ങനെ ജീവിതം പച്ച പിടിച്ച് തുടങ്ങിയ മുമ്മേ, ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കിടയിൽ ഈശ്വരനായിട്ടൊരു വഴി കാണിച്ചതുപോലെയാ.
നിന്റെ മനസ്സ് നല്ലതാ മോനെ, നിനക്ക് നല്ലതേ വരൂ. ചിലപ്പോഴൊക്കെ എനിക്ക് നിന്റെ ഈ തോറ്റൊടുക്കുന്ന സ്വഭാവം കാണുമ്പോ പേടിയും ദേഷ്യവും വരും. നീ ഒന്ന് ഇറങ്ങി ചുറ്റി നോക്കടാ, കൊച്ചു പിള്ളേര് എത്ര ചുറുചുറുക്കായിട്ടാണ് നടക്കുന്നത്. നീ മാത്രം ഇങ്ങനെ വയസ്സ് ചെന്നതുപോലെ മ്ലാഞ്ചി മ്ലാഞ്ചി നടക്കുന്നു. പക്ഷേ ചിലപ്പോ നിന്റെ വഴിയായിരിക്കും ശരി. അവരൊക്കെ ഓടിച്ചാടി നടന്ന അവസാനം തളർന്നു മുഴുവായിരിക്കും, നമ്മുടെ സുനിയെ പോലെ. നിന്റെ വഴിയാണ് ശരി, പതുക്കെ പതുക്കെ ആണെങ്കിലും ആ നീ ഒരിടത്തെത്തുന്നത് കാണണമെന്നേ ഉള്ളൂ അമ്മൂമ്മയ്ക്ക്.
ഒരിടത്ത് എത്തുന്ന ലക്ഷണം കാണുന്നുണ്ട് മുമ്മേ. എത്തിയില്ലെങ്കിലും എത്തിയ പോലെ. ഞങ്ങളുടെ ഫ്ലാറ്റുകളിൽ ആറെണ്ണം ഒറ്റയടിക്ക് വിറ്റു.
ഏ, അതെയോ?
ഇനി ആറെണ്ണം കൂടിയുള്ളൂ. ആ ആറെണ്ണം വിറ്റ സ്ഥിതിക്ക് ബാക്കിയുള്ളത് തട്ടാൻ എളുപ്പോ. ഈ വാങ്ങാൻ വരുന്നവർക്കൊരു മനഃശാസ്ത്രമുണ്ട് അമ്മൂമ്മേ. മറ്റാളുകൾക്ക് താല്പര്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ ഒരു ചാടി വീഴല. അതേസമയം ഒരാളൊന്ന് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത ആൾക്കൊരു മടുപ്പാവും. മറിച്ച് ഒറ്റ ദിവസം ആറെണ്ണം വിറ്റുവെന്ന് കേട്ടാൽ അമ്മൂമ്മ നോയിക്കോ, ഇതൊരു വലിയ തുടക്കം. ആ പോയതൊക്കെ ഞങ്ങളിങ്ങ് തിരിച്ചു പിടിക്കും. അന്നേരം അമ്മൂമ്മ അങ്ങ് പോരെ, ഒരു ഫ്ലാറ്റ് ഫ്രീ ആയി തരാൻ ഞാൻ അമ്മക്കുഞ്ഞിനോട് പറയാം.
<laughs> എനിക്കെന്തിനാടാ ഫ്ലാറ്റ്? നീ അമ്മും കൂടെ താമസിക്കുന്ന കാലത്ത് അമ്മുമ്മ അങ്ങ് വരാം.
ഓ തുടങ്ങി.
അല്ലടാ, ഒറ്റ ദിവസം ആറെണ്ണം വിറ്റു പോകുന്നെന്ന് പറഞ്ഞാൽ സംഗതി നല്ലതാണെങ്കിലും സൂക്ഷിക്കണേ വിഷ്ണു, കാലം വല്ലാത്തതാ. വെറുതെ ഇരുന്ന സുനിത പോലീസുകാരെ പിടിയിലായില്ലേ? ഈ വാങ്ങിച്ചവൻ ഏത് നാട്ടുകാരനാ? എന്തിനാ അവൻ ഇത്രയും ഫ്ലാറ്റ്? അല്ല, താമസിക്കാനാണെങ്കിൽ ഒരെണ്ണം പോരെ, മറിച്ച് വിൽക്കാനോ മറ്റോ ആണെങ്കിൽ മക്കളെ നിങ്ങളുടെ ലാഭം അവൻ കൊണ്ടുപോവില്ലേ?
ആ അതിനെന്താ അമ്മൂമ്മേ, നമുക്ക് ന്യായമായൊരു ലാഭം കിട്ടിയാൽ പിന്നെ ആര് കൂടുതൽ ലാഭം ഉണ്ടാക്കിയാൽ നമുക്കെന്തിനാ പരാതി? നമുക്കും ജീവിക്കണം, അവർക്കും ജീവിക്കണം, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഏതെങ്കിലും പൂത്ത കാശുകാരനായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ ഈ വിദേശ മലയാളികൾക്ക് കാണുന്നിടത്തെല്ലാം ഫ്ലാറ്റും സ്ഥലവും വാങ്ങിച്ചിടുന്ന ഒരു വലിയ ഫാഷനാ. ഇയാളും അതുപോലെ കക്ഷിയായിരിക്കും, ആർക്കറിയാം. ഈ നാട്ടുകാരനാന്നാ തോന്നുന്നേ, പക്ഷെ മുമ്പ് കണ്ടിട്ടില്ല.
എന്നാലും ആ ഇന്നത്തെ കാലത്തെ ന്യായവും നീതിയും വല്ലതും നമുക്കറിയാമോ? ഞങ്ങളുടെയൊക്കെ കാലത്ത് ഫ്ലാറ്റും ഇല്ല ഒന്നുമില്ല. ഇതുപോലത്തെ ഒരു വീട്, അമ്മയും അമ്മാവന്മാരും വല്യമ്മമാരും കുഞ്ഞമ്മമാരും പിന്നെ കുറേ പിള്ളേരും, അവർക്കിടയിൽ അങ്ങ് വളരും. പിന്നെ ഒരു കാര്യം, ഓടിക്കളിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. മണ്ണും മരവും കാറ്റും, ഉം അതൊരു കാലം.
അല്ലടാ, അമ്മുമ്മോള് സുഖമായിരിക്കുന്നോ?
ആ, അമ്മുമോൾ ഓടിപ്പാഞ്ഞ് നടക്കുകയല്ലേ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അമ്മുമ്മേ, അമ്മുക്കുഞ്ഞ് ഞാൻ വിചാരിച്ച പോലൊന്നുമല്ല. രവി സാറിൻ്റെ ആ കാര്യപ്രാപ്തി അതേപടി കിട്ടിയിട്ടുണ്ട്. ഇതിലൊന്നും നേരത്തെ ഒരു താല്പര്യവും കാണിച്ചിട്ടില്ല. പക്ഷേ ബിസിനസ് ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയപ്പോൾ വർഷങ്ങളായിട്ട് ഈ രംഗത്തുള്ള ഒരാളിനെ പോലെ എന്തൊരു ബുദ്ധിയാ. സാധാരണ പെണ്ണുങ്ങൾക്ക് ഇങ്ങനൊരു ബുദ്ധി ഞാൻ കണ്ടിട്ടേയില്ല.
അതിന് നീ എത്ര പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട്? ഇവിടുത്തെ നിന്റെ മൂദേവി തള്ളയും കുരുത്തം കെട്ട പെങ്ങന്മാരും അല്ലാതെ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ വല്ലതും നീ കണ്ടിട്ടുണ്ടോ? ഡാ മോനെ, കാലം മാറിപ്പോയില്ലേ. ഇപ്പോഴത്തെ പെമ്പിള്ളേരെന്ന് പറഞ്ഞാ പണ്ടത്തെ മാതിരിയൊന്നും അല്ല, അത് ഓർമ്മ വേണം. ഉം ഏതായാലും ഫ്ലാറ്റ് പണിയുന്നതൊക്കെ കൊള്ളാം, സൂക്ഷിച്ചും കണ്ടും വേണം. വേറൊന്നും കൊണ്ടല്ല, കാലം വല്ലാത്തതല്ലേ. നമ്മുടെ സുനിയുടെ കാര്യം തന്നെ.
ഓ, അതിന് അളിയന്റെ കാര്യം നോക്കാൻ അവന് സമയമില്ലല്ലോ. അവന് ഫ്ലാറ്റ് കെട്ടണം, കൊച്ചമ്മമാരുടെ കാല് തിരുമ്മി കൊടുക്കണം. പെങ്ങടെ ഭർത്താവ് പോലീസുകാരുടെ ലോക്കപ്പ് കിടന്ന് ചത്താലും അവനൊന്നുമില്ല. ഒരു പെങ്ങൾ ഓടിപ്പോയി. ആ, അതവന് വലിയ ലാഭമായി. ഇനിയിപ്പം ബാക്കിയുള്ളവളുമാരുടെ കുടുംബം കൂടി തകർത്താ അവൻ അതും ലാഭമാ. ആ ചെറുക്കനെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോയിട്ട് ദിവസം എത്രയായി? നിനക്കൊന്നു പോയി അന്വേഷിക്കാൻ സമയമുണ്ടോ?
അമ്മേ, നമ്മൾ ഇത്രയും കാലം കഴിച്ചത് അവരുടെ ചോറാ. ഞാൻ ഏറ്റെടുത്ത ജോലി പാതി കിട്ടിട്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല. ഒന്നാമത് കമ്പനി വീണ്ടും തുടങ്ങിയ സമയം, അവിടെ ആരെങ്കിലും കൂടിയേ തീരൂ.
അതിനവിടെ ഉർവശിയില്ലയോ? ഓ, നീയല്ലേ പറഞ്ഞത് അവള് വലിയ ഗേമിയാണെന്ന്. കൊണ്ട് നടത്തട്ടെ. എടാ വിഷ്ണു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. സുനിയെ ഇറക്കാൻ നീ താമസിക്കരുത്. വല്ല കുഴപ്പം വന്നു കൂടിയാ കൊയിലാണ്ടിയിലേക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ. എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് ആർക്കറിയാം? പണ്ടാ രാജനെ കൊണ്ടുപോയതുപോലെ. എന്റെ ചെട്ടുകുളങ്ങര ഭഗവതി ലോക്കപ്പി തൂങ്ങി നിൽക്കുന്ന കാണാൻ ഇടവരുത്തല്ലേ.
ഹോ, അവനെ കെട്ടിത്തൂക്കാൻ കൊറേ പാടുപെടുവടി സരസമ്മേ. ഇവിടെ ഇരുന്ന് തിന്ന് തിന്ന് തടിച്ചു കൊഴുത്തില്ലേ.
ഞാൻ വേണ്ടതുപോലൊക്കെ ചെയ്തിട്ടുണ്ടമ്മേ, കുറച്ച് സമാധാനിക്ക്, എല്ലാം നേരെയാവും. രണ്ട് ദിവസം കൂടി ക്ഷമിക്കാനാ ഇവിടെ നമ്മുടെ പരിചയമുള്ള പോലീസുകാരും എം എൽ എയും പറഞ്ഞത്. പിന്നെ വന്നില്ലെങ്കിൽ ഞാൻ തന്നെ പോയി നോക്കാം.
നീ കൊറേ പോയി, നീ പോണ്ട, വേണ്ട. ആ നേരത്ത് പോയി വൈകുണ്ഠത്തെ പെണ്ണുങ്ങളുടെ കാല് തിരുമ. അതാ നിനക്ക് വിധിച്ച പണി.
ഉം ഇവളുടെ ഒരു കാര്യം.
അയ്യോ
ആരാത്? ആരാന്നാ ചോദിച്ചത്?
കൊച്ചേട്ടാ, എന്റെ ജനലിലാരോ തട്ടി, ഞാൻ കേട്ടതാ.
കള്ളനായിരിക്കും. കൈ കെട്ടി അവനെ വെറുതെ വിടല്ലേ.
ഇപ്പോഴത്തെ കള്ളന്മാര് പിടിച്ചു പറിക്കാരാ. വീട്ടുകാരെ വെട്ടിക്കൊന്നിട്ടാ സാധനങ്ങൾ കൊള്ളയുന്നത്. എന്റെ മുമ്പിൽ അവൻ വന്നാ ഈ ഒലക്കൊണ്ട് ഒരു ഒറ്റ അടിയാ. ആ ഏ ഏ നോക്ക് നോക്ക്, ഏ അനങ്ങി വരുത്, അനങ്ങി വരുത്.
അയ്യോ അമ്മൂമ്മ അടിക്കല്ലേ, ഇത് ഞാനാ സുനില.
അയ്യോ
അയ്യോ
അയ്യോ.
ഏ.
അളിയനോ? ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഞങ്ങളെ ആരെങ്കിലും ഒന്ന് ഒച്ചത്തി വിളിച്ചാ പോരായിരുന്നോ?
അയ്യോ, ചേട്ടനോ? എന്റെ ദൈവമേ, ഇതെന്തൊരു കോലമാ!
എല്ലാവരും ഉറങ്ങിയെന്ന് കരുതി ഞാൻ നിന്നെ മാത്രമായിട്ട് വിളിക്കാൻ നോക്കിയതാ. അപ്പോഴാ എന്തോ ഒന്ന് മറിഞ്ഞു വീണത്.
കള്ളനാണെന്ന് വെച്ചാൽ അടി ഇപ്പൊ കിട്ടിയേനെ. കയറി വാ. നല്ല കക്ഷിയാ. വല്ലതും കഴിച്ചോ? അവിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? ഞാൻ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് അവിടുത്തെ എം എൽ എ കൊണ്ട് സ്റ്റേഷനിൽ പറയിച്ചിരുന്നു. നാളെ കൂടെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനങ്ങ് വന്നേനെ.
അളിയൻ വരാഞ്ഞ് നന്നായി. വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അളിയനും കിട്ടിയേനെ.
എന്റെ ഭഗവതി, പോലീസുകാർ തല്ലിയോ?
തല്ലിയോന്ന് ചോദിച്ചാ അങ്ങനെ കാര്യമായിട്ടൊന്നും തല്ലിയില്ല. ആദ്യം ഞാനൊന്ന് ഭയന്നു. ഉരുട്ടുന്ന വടി കണ്ടു, പക്ഷെ ഉരുട്ടിയില്ല. പിന്നെ അല്ലറ ചില്ലറ പെരുമാറ്റങ്ങളൊക്കെ നടന്നു. ചെന്ന് കേറുമ്പോ ഒരു സൽക്കാരമുണ്ട്, അതിന് നടയടി എന്നാ പറയുന്നത്.
അളിയെ സംഭവിച്ചതൊക്കെ അവരോട് പറഞ്ഞില്ലേ? ഷാഹുലിനെ പരിചയമുള്ളൂ, കൂടുതലൊന്നും അറിയില്ലാന്ന്.
ഉവ്വ പറഞ്ഞു. ആദ്യം അവരൊന്നും വിശ്വസിച്ചില്ല. ഈ ഷാഹുൽ എന്ന് പറഞ്ഞവനെ ഞാൻ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുക എന്നുള്ള മട്ടി കുറേ വിരട്ടി നോക്കി. അവസാനം അവർക്ക് കാര്യം മനസ്സിലായി, എന്നെ വിടുകയും ചെയ്തു.
കേസ് വല്ലതും ചാർജ് ചെയ്തോ?
ഇല്ല, ചെയ്തേനെ. അപ്പോഴത്തേക്കാ എം എൽ എ വിളിച്ചു പറഞ്ഞു. അളിയൻ പറയിപ്പിച്ചായിരിക്കും എനിക്ക് അപ്പോഴേ തോന്നി.
സുനിച്ചേട്ടൻ ഇവിടുന്ന് പോയിട്ട് കൊറേ ദിവസമായല്ലോ. ഇത്രയും ദിവസം ലോക്കപ്പിൽ തന്നെ കിടന്നോ?
ഇന്ന് രാവിലെ സ്റ്റേഷനിൽ നിന്ന് വിട്ടത്. ആദ്യം കണ്ട ബസ്സിന് എന്നെ കയറി. എറണാകുളത്ത് വന്നപ്പോൾ നാല് മണിയായി. പിന്നെ അവിടുന്ന് വണ്ടി കിട്ടാൻ താമസിച്ചു. അതാ ഇത്രയും രാത്രിയായത്.
ആ, അതൊരു കണക്കിന് നന്നായി, ആളുകളാരും കണ്ടില്ലല്ലോ. ഓ, എന്തൊരു നാണക്കേടാ. ഞാൻ വെളി തല കാണിച്ചിട്ട് ദിവസം എത്രയായെന്നറിയാമോ?
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.